എന്നോട് കേരളത്തിലെ ഏറ്റവും മികച്ച 3 മന്ത്രിമാരുടെ പേര് പറയാൻ പറഞ്ഞാൽ എന്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന പേര് മന്ത്രി ശ്രീ KB Ganesh കുമാറിന്റെ ആയിരിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, മന്ത്രിമാരായാൽ ജനസേവകരായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യണം. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഉപകാരം വരുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല എങ്കിൽ ജനങ്ങൾക്ക് മന്ത്രിമാരോട് അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുമായിട്ടുള്ള ഒരു അകലം എപ്പോഴും വർദ്ധിക്കും. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും നടപ്പിലാക്കുവാനും അത് ജനോപകാരപ്രദമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മറ്റു മന്ത്രിമാരെ പോലെ വകുപ്പ് തലത്തിൽ നിന്നും അകലം പാലിക്കുന്ന ഒരാളല്ല ഗണേഷ് കുമാർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് KSRTCയുടെ ഏറ്റവും പുതിയ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളാണ്. അതിന്റെ ട്രയൽ റൺ അദ്ദേഹം തന്നെ നടത്തുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് അദ്ദേഹം പലതും ചോദിച്ചു മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുൻപ് കേരള ചരിത്രത്തിൽ ഇതുപോലെ KSRTC bus ഓടിച്ച് നടന്നിട്ടുള്ള ഒരു ഗതാഗത മന്ത്രി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമായിരിക്കും. ആ ഒരു ലിസ്റ്റിൽ എടുത്തു വയ്ക്കാവുന്ന അതുപോലെ തന്നെ ഗതാഗത വകുപ്പിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് പണ്ടൊക്കെ സൺഫിലിം ഒട്ടിച്ചൊരു കാറ് പോയി കഴിഞ്ഞാൽ അത് നിരത്തിൽ വെച്ച് തന്നെ MVD പിടിക്കുകയും അവിടെ വെച്ച് തന്നെ ആ സ്റ്റിക്കർ പറിച്ചു മാറ്റാനായിട്ട് യാത്രക്കാരോട് ആവശ്യപ്പെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായ ശേഷം അദ്ദേഹം MVDക്ക് കൊടുത്ത നിർദ്ദേശങ്ങളിൽ ഒന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഗ്ലാസ് ഒട്ടിച്ചിരിക്കുന്ന വണ്ടികൾക്ക് ഫൈൻ അടിക്കാം, അതല്ലാതെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ സൺഗ്ലാസ് പറിച്ചു മാറ്റുന്ന തരത്തിൽ അവരെ റോഡിൽ നിർത്തി കഷ്ടപ്പെടുത്തരുത് എന്നുള്ള നിർദ്ദേശം കൃത്യമായിട്ട് അദ്ദേഹം കൊടുക്കുകയുണ്ടായി. അതൊരു പരിധിവരെയൊക്കെ MVD പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് അങ്ങനത്തെ ഒരു നിയമം തന്നെ എന്ന് പോലും ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. വെറുതെ ഒരു കോമഡി നിയമമാണെന്നേ. ഡൽഹിയിലും മുംബൈയിലുമൊക്കെ ഇത്തരത്തിലുള്ള സൺഗ്ലാസ് ഒട്ടിച്ചുകൊണ്ട് കിഡ്നാപ്പിംഗ് നടത്തുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യയിലാകെ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നതിന്റെ പേരിൽ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്യാതിരിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആരുമില്ല. കിഡ്നാപ്പ് ചെയ്യേണ്ടവൻ കിഡ്നാപ്പ് ചെയ്തിരിക്കും. അത് സൺഗ്ലാസ് ഒട്ടിച്ച വണ്ടിയിലായാലും അല്ലാത്ത വണ്ടിയിലായാലും ചെയ്തിരിക്കും. ഇവിടെ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ചൂടേറ്റ് പോവേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് മനസ്സിലാക്കണമെങ്കിൽ ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന, അതറിയാൻ പറ്റുന്ന ഒരു മന്ത്രി വേണം. അങ്ങനെ ഒരു മന്ത്രിയാണ് മന്ത്രി ശ്രീ KB Ganesh Kumar. ഇത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ബാക്കി നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
ഫോണിങ്ങനെ കൈ കിട്ടാൻ വേണ്ടി സ്റ്റിയറിംഗ് ചരിച്ചു വെച്ചേക്കാം.
ഫോണല്ലേ
സെന്ററിലുണ്ട് സാർ ഫോൺ.
ഇവിടെ ഇതൊക്കെ പഴയ സൂപ്പർ ഫാസ്റ്റ് ഇല്ലാത്ത ടെക്നിക്കലാണ്. ഈ വണ്ടിക്കകത്തുള്ള ടെക്നോളജി എന്താണ്?
ആ
6.7 കിലോമീറ്റർ
അത് ആവറേജ് മൈലേജ് ആണ് സാർ KMB അല്ല.
KMB അല്ലേ വന്ന അവർ ഓടിച്ച് വന്ന KMB sir mileage അവിടെ നിന്ന്
നിങ്ങൾ ആ ട്രിപ്പ് എത്രയാണോ ഉള്ളത് ആ ട്രിപ്പിനുള്ള മൈലേജ് ആണ്. എന്നാലും ട്രിപ്പ് കാണിക്കുന്നില്ല. ആ ട്രിപ്പിന് കിട്ടിയ മൈലേജ്
കിട്ടും.
നമുക്ക് വന്നിട്ട് ഇവിടെ കർണാടകയ്ക്ക് ഓടുന്നുണ്ട് വണ്ടികൾ 5.5 ആ റേഞ്ചൊക്കെ വന്നു.
ഇച്ചിരി ലെഫ്റ്റ് പിടിച്ചിട്ട് നമുക്ക്
അതിന്റെ മാറ്.